ഈ കഴിഞ്ഞ ബിഗ് ബില്യൺ സെയിലാണെങ്കിൽ നമ്മൾ പുതിയ ഒരു ടി വി വാങ്ങിച്ചിരുന്നു. അത് നമ്മൾ തിരിച്ച് റിട്ടേൺ കൊടുത്തിട്ട് പൈസ തിരിച്ച് വാങ്ങി. ഓൺലൈൻ വഴി നമ്മളെ പുതിയ ഒരു ടി വി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ബ്രാൻഡ് റീപ്ലേസ്മെൻ്റ് ആണ് തരുന്നത്. അതായത് നമ്മൾ വാങ്ങിച്ച ടി വി ഏത് കമ്പനിയുടെ ആണോ അവർ നമുക്ക് പുതിയ ടി വി മാറിത്തരും. പക്ഷേ ഞാൻ വാങ്ങിച്ച ടി വി ആണെങ്കിൽ തിരിച്ച് എടുത്തിട്ട് എനിക്ക് പൈസ തിരിച്ച് തരികയാണ് ചെയ്തത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതിനുമുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഒന്നാമതായിട്ട് നിങ്ങൾ നോക്കേണ്ട കാര്യം, നിങ്ങൾ വാങ്ങിക്കുന്ന ടി വി അല്ലെങ്കിൽ ഫ്രിഡ്ജോ എ സിയോ എന്തെങ്കിലും ആവട്ടെ, അത് ഓപ്പൺ ബോക്സ് ഡെലിവറി ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് പൊട്ടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഒ ടി പി പറഞ്ഞു കൊടുക്കുക. എന്തെങ്കിലും തകരാറ് ഉണ്ടെങ്കിൽ ഒ ടി പി പറഞ്ഞു കൊടുക്കരുത്, സാധനം തിരിച്ച് റിട്ടേൺ വിടുക. എല്ലാ പിൻകോഡിലും നമുക്ക് ഓപ്പൺ ബോക്സ് ഡെലിവറി കിട്ടാറില്ല. എൻ്റെ പിൻകോഡിൽ ഓപ്പൺ ബോക്സ് ഡെലിവറി ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇനി ഓപ്പൺ ബോക്സ് ഡെലിവറി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം മാത്രം ഒ ടി പി പറഞ്ഞു കൊടുക്കുക. ഓഫറൊക്കെ ഇനിയും വരും. നിങ്ങളാണെങ്കിൽ ചെക്ക് ചെയ്യാണ്ട് ഓപ്പൺ ബോക്സ് ഡെലിവറിക്ക് ഈ ഒ ടി പി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ പൈസ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ സമാധാനം പോയി കിട്ടും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം നോക്കണം. ഓൺലൈൻ വഴി വാങ്ങിക്കുന്ന ഒട്ടുമിക്ക ടി വിയും നമുക്കാണെങ്കിൽ സർവീസ് സെൻറ്റർ റീപ്ലേസ്മെൻ്റ് ആണ് ലഭിക്കുന്നത്. അത് പിന്നെ അവർ മാറ്റിത്തരും. ഞാൻ ഈ വാങ്ങിച്ച കൂക്ക ടി വി പോലുള്ള കുറച്ച് കമ്പനികളുടെ ടി വി ആണെങ്കിൽ നമുക്ക് സർവീസ് സെൻറ്റർ റീപ്ലേസ്മെൻറ്റ് ലഭിക്കുന്നില്ല. അത് ഫ്ലിപ്കാർട്ട് തന്നെയാണ് മാറ്റി തരുന്നത്. എൻ്റെ പിൻകോഡിൽ ഓപ്പൺ ബോക്സ് ഡെലിവറി ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കാണെങ്കിൽ ഫ്ലിപ്കാർട്ട് ഏഴ് ദിവസം കൊണ്ട് പുതിയ ടി വി മാറ്റി തരും എന്നാണ് അവർ കാണിക്കുന്നത്. ഞാൻ കസ്റ്റമർ കെയറായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരെനിക്ക് പുതിയ ടി വി തരാമെന്ന് പറഞ്ഞ് റീപ്ലേസ്മെൻറ്റ് റിക്വസ്റ്റ് എടുത്തു. പക്ഷേ ആരും വരാത്തതുകൊണ്ട് ലാസ്റ്റ് അത് റിട്ടേൺ ആക്കിയിട്ട് റീഫണ്ട് തരികയാണ് ചെയ്തത്. തൊണ്ണൂറ്റി ഒമ്പത് രൂപ കുറച്ചിട്ട് ബാക്കി ഫുൾ എമൗണ്ട് എനിക്ക് റീഫണ്ട് കിട്ടി. പിന്നെ ഒരു മാസം ഞാൻ ഈ ടി വി കണ്ടു. അതുകൊണ്ട് തന്നെ ആ തൊണ്ണൂറ്റൊമ്പത് രൂപ പോട്ടെ എന്ന് വെച്ചു. ഈ കൂക്ക ടി വി നമ്മൾ ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി. നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ടി വിക്ക് അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഈ പറഞ്ഞ പൈസയ്ക്ക്, അതായത് പതിനെട്ടായിരത്തി ചില്ലാൻ രൂപയ്ക്കാണ് ഈ ഫോർ കെ അമ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ ടി വി എനിക്ക് ലഭിച്ചത്. ആ ഒരു പ്രൈസിനുള്ള പിക്ചർ ക്വാളിറ്റിയും ബിൽഡ് ക്വാളിറ്റിയും ഈ ടി വിക്കുണ്ട്. പക്ഷേ എങ്കിൽ എനിക്ക് കിട്ടിയ ടി വിയുടെ റിമോട്ടിലെ ബ്ലൂടൂത്ത് വർക്കിംഗ് അല്ല. അതുകൊണ്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എൻ്റെ അടുത്ത് ടെക്നീഷ്യൻ വരാൻ വേണ്ടി ഒരാഴ്ച ടൈം എടുത്തു. പിന്നെ വന്ന ടെക്നീഷ്യൻ ആണെങ്കിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കമ്പനിക്ക് അയച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി ഒരാഴ്ചയൊക്കെ എടുത്തു. പിന്നെ റീപ്ലേസ്മെൻറ്റ് കിട്ടി. ആ റീപ്ലേസ്മെൻറ്റ് കുറച്ച് ദിവസം ഇപ്പോൾ ഫെയിൽഡ് ആയിപ്പോയി. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇത് തിരിച്ചെടുത്തിട്ട് റീഫണ്ട് തരാമെന്ന്. ഈ ടി വി വാങ്ങിച്ചപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ അഡീഷണൽ വാറണ്ടി രണ്ട് വർഷം എടുത്തിരുന്നു. പക്ഷേങ്കിൽ പ്ലാൻ മാറ്റി എനിക്ക് വേറെ എന്തോ പ്ലാൻ തന്നിട്ട് അത് വൺ ഇയറായി കുറഞ്ഞു പോയി. അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നം ഇവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ റീഫണ്ട് മേടിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ തിരിച്ചു കൊടുത്ത് റീഫണ്ട് വാങ്ങിച്ചു. ഈ ടി വി നമുക്ക് ഡെലിവറി ചെയ്ത് തന്ന അവർ തന്നെയാണ് ഈ ടി വി തിരിച്ച് എടുത്തുകൊണ്ട് പോയത്. അവരുടെ സർവീസൊക്കെ അവർ നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഓൺലൈനിൽ ടി വി വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും റീഫണ്ട് കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. റീപ്ലേസ്മെൻ്റ് ആയിരിക്കും കിട്ടുന്നത്. എന്തായാലും അതിനൊക്കെ കുറേ ടൈം എടുക്കും, കാത്തിരിക്കേണ്ടി വരും. നിങ്ങൾക്ക് പൈസ കുറവിൽ ടി വി കിട്ടുന്നുണ്ടെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒട്ടുമിക്ക ടി വിയും കമ്പനി ടി വിയൊക്കെ നിങ്ങൾക്ക് സർവീസ് സെൻറ്റർ റീപ്ലേസ്മെൻ്റ് ആയിരിക്കും ലഭിക്കുന്നത്. സംഭവം വളരെ സിമ്പിളാണ്, പക്ഷേ കുറച്ച് ടൈം എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉള്ള ടി വി ആണോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റോ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയറോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഒന്നെങ്കിൽ ടി വി റീപ്ലേസ്മെൻറ്റ് തരും, അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ വിസിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ടെക്നീഷ്യൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കി ചിലപ്പോൾ റീപ്ലേസ്മെൻ്റ് ആയിരിക്കും, ചില കേസിൽ റീഫണ്ടും കിട്ടും. അതൊക്കെ നമ്മുടെ ഒരു ടൈം പോലെ ഇരിക്കും. എന്തായാലും കുറച്ചധികം സമയമെടുക്കും. എൻ്റെ ഒരു കാര്യത്തിൽ ഒരു മാസം ടൈം എടുത്തു. പക്ഷേ ടി വി എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല.